Hi hello, welcome back to my YouTube channel My Life Success. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു തെളിവ് സഹിതം ഞാൻ നിങ്ങളെ കാണിക്കാം, അടുത്ത വീഡിയോ അതായിരിക്കും എന്നൊക്കെ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം അത് ആണ് ഇത് കേട്ടോ. ഇതാണ് എൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ബുക്ക്. എൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും സാധിച്ചു തന്ന എൻ്റെ ബുക്കാണ് ഈ ബുക്ക് കേട്ടോ. എൻ്റെ ജീവനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബുക്ക് എന്നെടുത്തോ, ഞാൻ ഈ ബുക്കിൽ എന്ന് ഞാൻ എഴുതാൻ തുടങ്ങിയോ അന്ന് മുതലാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും വളരെ വളരെ വേഗത്തിൽ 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 എനിക്ക് സാധിച്ചു കിട്ടിയത്. ഞാൻ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ പെട്ടെന്ന് റീച്ച് ആവുന്ന വീഡിയോ ആണെന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് റീച്ച് കിട്ടുമെന്ന് കരുതിയിട്ടോ ഒന്നുമല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് അതിന് മാത്രം റീച്ചൊന്നും ഇല്ല, ഞാൻ സ്റ്റാർട്ടിങ് ഒരു തുടക്കക്കാരിയാണ്. പക്ഷേ ഇത് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരിങ്ങനെ തളർന്ന്, എന്താ പറയുക, ഒരുപാട് ഒരുപാട് പേര് എനിക്കൊന്നും പറ്റില്ല, അല്ലെ എനിക്കൊരു കഴിവില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല, അവർക്കൊക്കെ പറ്റും, ഇവർക്ക് പറ്റും, അവരൊക്കെ എൻ്റെ അടുത്ത് അതെല്ലാം നേടിയെടുത്ത് കാണിക്കുന്നുണ്ടല്ലോ, എനിക്കെന്തുകൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ ചിന്തിച്ച് എന്നെക്കൊണ്ട് പറ്റില്ല പറ്റില്ല പറ്റില്ല, ഞാൻ ഒന്നിനും കൊള്ളാത്തവളാണ്, കഴിവില്ലാത്തവളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടൊരു എന്താ പറയുക, ഒരു മോട്ടിവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇത് ഈ തെളിവ് സഹിതം കൊണ്ട് കാണിക്കുന്നത്. ഇങ്ങനെ നിങ്ങളോട് ഇന്നതാണ് ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് എൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ബുക്ക്. ഇതാ ഇത് എന്താ പറയുക, ഇതുണ്ടോ, ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ. എന്താ പറയുക, ഞാൻ ഈ നടന്ന കാര്യങ്ങളെല്ലാം ടിക്കിട്ട് ടിക്കിട്ട് പോകും. അപ്പം ഇതാണ് എൻ്റെ ബുക്ക്. ഇത്രയും എന്താ പറയുക, ഇത്രയും പേജ് എനിക്ക് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എഴുതി വെച്ച ബുക്കാട്ടോ. അപ്പം ഇതെല്ലാം സാധിച്ചതാണ്. ഇതിലിനി ഒരു മൂന്നാലഞ്ച് കാര്യങ്ങൾ മാത്രം, ഒരു കൂടിപ്പോയാൽ 5 കാര്യം, അഞ്ചിന് മുണ്ടലോട്ട് മുകളിലേക്ക് പോവില്ല, 5 കാര്യങ്ങളോളം നടക്കാനായിട്ടുണ്ട്. അത് ഒരു കാര്യം ഈ ആഴ്ച നടക്കും കേട്ടോ. കാരണം വെച്ചാൽ വേറൊന്നുമല്ല, എനിക്കൊരു വണ്ടി എടുക്കാനായിട്ടല്ല കേട്ടോ. വണ്ടി ഓൾമോസ്റ്റ് ഓൾറെഡി എടുത്തു, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നടന്നു. ഞാൻ കാർ ഓടിക്കാനായിട്ട് 4 വീലറിൻ്റെ ലൈസൻസിന് വേണ്ടിയിട്ട് കാർ ഓടിക്കാൻ പഠിച്ചിട്ടില്ല. സ്റ്റിയറിംഗ് ബാലൻസ് ഒരു ശകലമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ സെറ്റാവും. അപ്പം ഞാൻ പഠിക്കാനായിട്ട് പോകും. അതും ഞാൻ ഇതിൽ എഴുതി വെച്ചാണ്, എനിക്ക് കാർ ഓടിക്കാൻ പഠിക്കണം, അതിൻ്റെ ലൈസൻസ് എടുക്കണം എന്ന് ഞാൻ കഴിഞ്ഞ വർഷം എഴുതി വെച്ചതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം എനിക്ക് കാറിൻ്റേത് ഞാൻ പഠിക്കാനായിട്ട് പോകാൻ പറ്റിയില്ല, പോയില്ല. പക്ഷേ പകരം എനിക്ക് ഞാനൊരു വണ്ടി എടുത്തു, സ്കൂട്ടി എടുത്തു, സ്കൂട്ടിയുടെ ലൈസൻസും കിട്ടി. അപ്പം ഇനി ഞാൻ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല, ഒരു 5 മിനിറ്റ് കൊണ്ട് എനിക്ക് ഈ വീഡിയോ തീർക്കണം. ഞാൻ ഇതാണ് അപ്പോൾ എൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ബുക്ക്. നിങ്ങളെല്ലാവരും ഒന്നുകൊണ്ടും നിങ്ങൾ വിഷമിക്കണ്ട. ജസ്റ്റ് ഒരു കാര്യം പറയുകയാണ്, ആരും ഒരു കഴിവില്ലാത്തവരല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ അതിയായി അതിയായി ആഗ്രഹിച്ചാൽ, അതായത് ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കും. അത് ഒന്നാമത്തെ കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴേ നമ്മൾ ഒരു ഭക്ഷണം നമ്മൾ ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഇന്ന് ഒരു കപ്പ ബിരിയാണി തിന്നാൻ തോന്നുന്നു, അല്ലെങ്കിൽ എനിക്കൊരു മാങ്ങ തിന്നാൻ തോന്നുന്നു, അല്ലെങ്കിൽ ചാമ്പങ്ങ തിന്നാൻ തോന്നുന്നു, എവിടെന്നെങ്കിലുമൊക്കെ അത് ആരെങ്കിലും മുഖേന നമുക്ക് കിട്ടിയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, നമ്മൾ പറയില്ലേ, ഓ ഞാനിത് ഇന്നലെ ഓർത്തേ ഉള്ളൂ, അയ്യോ എനിക്കിപ്പം തന്നെ അത് കിട്ടിയല്ലോ, അതെങ്ങനെ കിട്ടിയല്ലോ, നീ നിനക്കെങ്ങനെ മേടിച്ചുകൊണ്ട് വരാൻ തോന്നി, ആരെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. അപ്പം നമ്മൾ അത് എന്താണെന്നറിയാമോ, കഴിക്കാനുള്ള ആഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയൊരു ആഗ്രഹം ഉണ്ടായിട്ടാണ് നമ്മളത് പറയുന്നത്, ഒന്നെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ കഴിക്കാനുള്ള ആഗ്രഹത്തിനെ പോലെ വേറൊരു ആഗ്രഹം, കാരണം വെച്ചാൽ അത് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത്, കാരണം കഴിക്കാൻ കൊതി ഉണ്ടായിട്ടല്ലേ, അത് കൊതി ഉണ്ടായിട്ടല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ ബുക്കും. നമ്മളൊരു ബുക്ക്, പുതിയ ബുക്ക്, പുതിയ പെന്നൊക്കെ എടുത്ത് വെച്ചിട്ട് ഓരോരോ നമ്പേഴ്സ് വെച്ചിട്ടും, അല്ലെങ്കിൽ ഇത് ആ വീഡിയോയിൽ നോക്കിയാൽ മതി, ഒരു ട്രിക്കുണ്ട്.
വീഡിയോ കണ്ടിരുന്നു.
ആ ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും.
എന്നൊക്കെ ഉള്ളത്.
അതിൽ ആ വീഡിയോയിൽ നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇതിൽ ഞാൻ ഈ ബുക്ക് മുഖേന എനിക്ക് എന്തെല്ലാം സാധിച്ചു എന്നുള്ളത്, എനിക്ക് പുതിയ വണ്ടി എടുക്കാനായിട്ട് സാധിച്ചു, ഞാൻ എഴുതി വെച്ചതാണ്. ഏറ്റവും ആദ്യം എഴുതി വെച്ചത് എനിക്ക് സ്വന്തമായി ഒരു ഷോപ്പ്, ഒരു സർവീസ് സെൻറ്റർ, ഒരു സെയിലിൻ്റെ ഷോപ്പ്, മൊബൈൽ സെയിൽ, അതിൻ്റെ ഷോപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് നടന്നു കിട്ടി. അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഞാനിതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നെ ഇൻസ്പെക്ഷൻ വരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ലോൺ കിട്ടുന്നത്, പകുതി ലോണും പകുതി നമ്മൾ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഷോപ്പ് തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിരുന്നു, അതെല്ലാം സാധിച്ചു. പിന്നെ ഓർണമെൻറ്റ്സൊക്കെ പണയത്തിലുണ്ടായിരുന്നു, അതെല്ലാം എത്രയും പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കണമെന്ന് പറഞ്ഞാൽ അത് എഴുതി വെച്ചു, അതൊക്കെ എടുത്തു. അതുപോലെ തന്നെ ഒരു പുതിയ വണ്ടി ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എങ്കിൽ ഞാൻ ഇതിൽ എഴുതി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ലൈസൻസിന് വേണ്ടിയിട്ടായിരുന്നു എഴുതി വെച്ചത്. പക്ഷേ എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ മനസ്സിൽ വണ്ടി എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ സ്വന്തമായിട്ട് വരണം, കാരണം മറ്റുള്ളവരുടെ നമ്മൾ എത്രയെന്ന് വെച്ച് ചോദിക്കും, സ്വന്തമാണെങ്കിൽ പോലും നമ്മുടെ ബന്ധുക്കാരുടെ ആണെങ്കിൽ പോലും അങ്ങനെ ചോദിക്കാറില്ല. എങ്കിൽ കൂടി നമുക്ക് സ്വന്തം എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതല്ലേ, നമ്മൾ പിന്നെ ആരെയും ബോധിപ്പിക്കണ്ടല്ലോ. അപ്പോൾ ലൈസൻസ് എടുക്കണമെന്നായിരുന്നു, ടൂ വീലറിൻ്റെ ലൈസൻസ് എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. ടൂ വീലറിൻ്റെ ലൈസൻസും കിട്ടി. അതും ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് കിട്ടി. അതെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ കിട്ടണം, ലേണേഴ്സും കിട്ടണം, എയ്റ്റും കിട്ടണം, എട്ടും കിട്ടണം എന്ന് ആഗ്രഹമായിരുന്നു. പിന്നെ ഫോർ വീലർ പഠിക്കണമെന്നുള്ളത്, ഈ ആഴ്ച തന്നെ ഫോർ വീലറിൻ്റെ അത് ഓക്കെ ആവും, അത് എഴുതി വെച്ചിട്ടുണ്ട്, അത് പഠിക്കാനായിട്ട് ഞാൻ പോകും. പിന്നെ ഓർണമെൻറ്റ്സ് പണയമെടുത്തു. പിന്നെ എന്താ പറയുക, എന്റെ മോടെ ബർത്ത്ഡേ ഒരു ഹോട്ടലിൽ വെച്ച് ആഘോഷിക്കണമെന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അവളുടെ ഒന്നാമത്തെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പം അതൊരു നല്ല ഹോട്ടലിൽ, അത് ആദ്യമേ ഞങ്ങൾ പറഞ്ഞു വെച്ചിരുന്നു, മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ നടക്കുമോ ഇല്ലയോന്ന് അറിയത്തില്ലായിരുന്നു. അതൊക്കെ അവിടെ വെച്ച് അവിടെ തന്നെ വെച്ച് ആഘോഷിക്കണം അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് നടന്നു. അതുപോലെ തന്നെ ഒരു പള്ളിയിൽ, അർത്തുങ്കൽ പള്ളിയിൽ അവിടെ പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പോവില്ല എന്ന്, പൈസ ഒന്നും ആയിട്ടില്ലായിരുന്നു ആ ഒരു സമയത്ത്, പോകാൻ പറ്റില്ല എന്ന് വെച്ചിരുന്നു. പക്ഷെ ഞാൻ എഴുതി വെച്ചു. അത് എഴുതി വെച്ചു. എഴുതി വെച്ച് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അർത്തുങ്കൽ പോയി കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമല്ലോ ഒരുപാട് കാര്യങ്ങളൊക്കെ, ആഗ്രഹങ്ങളുണ്ടല്ലോ അല്ലെങ്കിൽ ആവശ്യങ്ങൾ, അതൊക്കെ ഞാൻ എന്ത് തന്നെയായാലും ഈ ബുക്കിൽ വന്ന് എഴുതുന്നതോടുകൂടി ആ ഒരു ട്രിക്ക്, ആ ടിപ്പ് ഉപയോഗിച്ച് ഞാൻ എഴുതുന്നതോട് കൂടി എനിക്കങ്ങ് സാധിച്ച് കിട്ടുവാണ്. അപ്പോൾ ഇതാണ് എന്റെ ബുക്ക്. എല്ലാവരും law of attraction ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, മടിയൊന്നും വേണ്ട, സത്യമാണ്. ഇനി ഇനി ഒരുപാട് തെളിവുകളും അതുപോലെ തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ആയിട്ടുള്ളൊരു വ്യക്തമായ വീഡിയോ. ഒരു ടിപ്പ് ഞാൻ പറഞ്ഞിരുന്നു മുന്നത്തെ വീഡിയോ, ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് നമ്പേഴ്സ് വെച്ചിട്ടുള്ള കാര്യങ്ങളും വിഷ്വലൈസേഷനും ആയിട്ടുള്ള ട്രിക്ക് വെച്ചിട്ട് ഞാൻ ഓരോരോ മെത്തേഡുണ്ട്, ഒരുപാട് മെത്തേഡുണ്ട് കേട്ടോ. ആ മെത്തേഡ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ എല്ലാവരും law of attraction ഇന്ന് തൊട്ടൊരു പെന്നും ഒരു പുതിയ ബുക്കും മാറ്റി വയ്ക്കുക. Bye bye.